ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹിമ പറഞ്ഞതുപോലെ സ്വപ്ന ഗോപാലന്റെ മുന്നിൽ അഭിനയിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. എനിക്ക് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ എനിക്ക് ജീവനോടെ വേണം, അതിനു വേണ്ടി അച്ഛൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് പറയുമ്പോൾ സ്വപ്ന പറയണ മഹിമ ഒന്നും ചെയ്യില്ല, മഹിമ മഞ്ജുവിനെ വെറുതെ വിടാൻ വേണ്ടിയിട്ട് അവൾ വെറുതെ സഞ്ജുവിനെ ഉപദ്രവിക്കുമെന്ന് പറഞ്ഞതാണ് എന്ന് പറയുമ്പോൾ സ്വപ്ന പറയണ ഇല്ല, മഹിമയുടെ സ്വഭാവം എനിക്ക് ശരിക്കും അറിയാവുന്നതാണ് എന്ന് പറയുമ്പോൾ ഇല്ല, അച്ഛനെ അവളുടെ കയ്യിൽ കിട്ടിയിട്ട് അവൾ അച്ഛനെ ഒന്നും ചെയ്തില്ലല്ലോ എന്ന് പറയുമ്പോൾ സ്വപ്ന പറയണേ അത് ഹോസ്പിറ്റലാണ്, ഒരു രോഗിയായിട്ടാണ് ഗോപാൽജിയെ കിട്ടിയത്, അപ്പോൾ അവൾ ഒന്നും ചെയ്യില്ല, അവളുടെ ജോലിയോട് അവൾ ആത്മാർത്ഥത കാണിച്ചതാണ്. പക്ഷേ എനിക്കറിയാം ഞങ്ങൾ മഞ്ജുവിനെ ഓരോന്ന് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്താൽ മതി, അവൾ അപ്പോൾ അതിന് പ്രതികരിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളതാണ്. മഹിമ മഞ്ജുവിനെ ഒരു അമ്മയുടെ സ്ഥാനത്താണ് കാണുന്നത്, അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ സഞ്ജുവേട്ടന് അവൾ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായും അവൾ ചെയ്യും. അതുകൊണ്ട് അച്ഛൻ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കണമെന്ന് പറയട്ടോ. അതല്ല എൻ്റെ സഞ്ജുവേട്ടന് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് ശാലിനിയോട് പറഞ്ഞതോടുകൂടി നീ എന്നെ എന്ത് ചെയ്യുമെടി എന്നും പറഞ്ഞ് സ്വപ്നയുടെ കഴുത്തിന് കയറി പിടിക്കാട്ടോ. അപ്പോഴത്തേക്കും ഗോപാലൻ പറയണ ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ, ഇപ്പം എല്ലാവരും ഒരു കെട്ടായിട്ടാണ് പ്രവർത്തിക്കേണ്ടത്, അല്ലാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുകയല്ല വേണ്ടത്. സ്വപ്ന പറഞ്ഞതുപോലെ നമുക്കിപ്പോൾ സ്വപ് സഞ്ജിയെ പുറത്തിറക്കാൻ വേണ്ടി നോക്കാം എന്ന് പറയട്ടെ. അപ്പോൾ ചാച്ചു പറയണേ അതാണ് ഗോപാലേട്ടാ നല്ലത്, നമുക്ക് സഞ്ജിയെ രക്ഷപ്പെടുത്താം, പിന്നെയും മഞ്ജുവിനെ നമുക്ക് കിട്ടുമല്ലോ, അപ്പം നോക്കാം എന്ന് പറയട്ടോ. അങ്ങനെ ഈ സമയം മഹിമയാണെങ്കിലോ സഞ്ജുവിനെ വെറുതെ പേടിപ്പെടുത്താണ്. അല്ല, നമ്മളിപ്പോൾ ഗോപാലനെ വിളിച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞില്ല, ഇതുവരെയും ഒരു പ്രതികരണവുമില്ല, അതുകൊണ്ട് നമുക്ക് സഞ്ജുവിൻ്റെ ഓരോ വിരലായിട്ടങ്ങ് എടുത്താലോ, ആദ്യം ഒരു വിരൽ പറഞ്ഞ വാക്ക് പാലിക്കണ്ടേ എന്ന് പറയുമ്പോൾ മഹിമയുടെ ഒപ്പം നിൽക്കുന്ന ഫ്രണ്ട് പറയണ അത് വേണ്ട, ഒരു അഞ്ച് മിനിറ്റും കൂടി സമയമുണ്ട് ഒരു മണിക്കൂറാവാൻ, എന്നിട്ട് നമുക്ക് നോക്കാം എന്ന് പറയുമ്പോൾ മഹിമ പറയണേ ഇനിയിപ്പോൾ അഞ്ച് മിനിറ്റ് കാത്തു നിന്നിട്ട് ഒരു കാര്യവുമില്ല, അതിൻ്റെ ഇടയ്ക്ക് എന്ത് സംഭവിക്കാനാണ്, അവൻ്റെ കൈ അങ്ങ് പിടിക്കുക എന്ന് പറഞ്ഞിട്ട് മഹിമ സഞ്ജുവിൻ്റെ കൈ വിരൽ പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് ആ മുറിക്കാൻ വേണ്ടി കൈവിരൽ മുറിക്കാൻ വേണ്ടി അങ്ങ് ഒരുങ്ങുന്ന ആ സമയത്ത് കൃത്യസമയത്ത് തന്നെ ഗോപാലൻ അങ്ങ് വിളിക്കുകയാണ്. ഗോപാലൻ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ സഞ്ജു അപ്പോഴത്തേക്കും കൈവിരൽ മുറിക്കുമോ എന്നുള്ള പേടിയിൽ അപ്പോഴാണ് കൃത്യസമയത്ത് ഗോപാലൻ വിളിക്കുന്നത്.
അലറുകയാണ്.
അങ്ങനെ ഫോൺ എടുത്ത് സ്പീക്കറിലിട്ട് സംസാരിക്കാണ്ടോ. എന്നിട്ട് പറയണേ ഞാൻ മഞ്ജുവിനെ വെറുതെ വിടാം, സഞ്ജുവിനെ ഒന്നും ചെയ്യരുത് എന്ന് പറയുമ്പോൾ എങ്കിൽ ആദ്യം ചേച്ചിയെ ആദ്യം പുറത്തു വിടണം എന്ന് പറയട്ടോ. ഇല്ല, ആദ്യം സഞ്ജുവിനെ പുറത്തു വിടണം എന്ന് പറയുമ്പോൾ മഹിമ പറയണേ ഇല്ല ഗോപാല, ഒരിക്കലും നിന്നെ വിശ്വസിക്കാൻ കൊള്ളില്ല, അതുകൊണ്ട് ആദ്യം നീ എൻ്റെ ചേച്ചിയെ പുറത്തു വിട്, എന്നതിൻ്റെ ശേഷം മാത്രമാണ് സഞ്ജുവിനെ ഞങ്ങൾ പുറത്തു വിടൂ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്ന സമയത്ത് ഗോപാലൻ മഹിമയൊന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. ഈ ഗോപാലനോട് കളിച്ചാൽ നീ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ആദ്യം സ്വന്തം മകനെ സംരക്ഷിക്കാൻ കഴിവില്ലാത്ത ഗോപാലൻ വെറുതെ വെല്ലുവിളിയൊന്നും നടത്തണ്ട എന്നും പറഞ്ഞ് കളിയാക്കിയ ശേഷമാണ് ഗോപാലനെ ഒന്ന് തരം താഴ്ത്തിയ ശേഷമാണ് മഹിമ ഫോൺ കട്ട് ചെയ്യുന്നത്. അങ്ങനെ സഞ്ജുവിനോട് പറയണേ നിന്റെ അച്ഛൻ വിചാരിച്ചതുപോലെയല്ലല്ലോ, നിന്നോട് സ്നേഹമുണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ നിന്റെ വിരലിപ്പോൾ മുറിക്കേണ്ടി വന്നേനെ എന്ന് പറയണേ.
അച്ഛൻ
എന്തായാലും എൻ്റെ ചേച്ചി സേഫായി വീട്ടിലെത്തിയോ എന്ന് അന്വേഷിക്കട്ടെ എന്നതിൻ്റെ ശേഷമാണ് നിന്നെ ഞാൻ പുറത്ത്. മഹിമ പോവാണ്.
വിടൂ.
അങ്ങനെ പോകുന്ന സമയത്ത് ഇവൻ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയ നല്ല ഇടി കൊടുത്തേക്ക് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ സഞ്ജു ആണെങ്കിൽ പേടിച്ചോണ്ടാണ് അവിടെ ഇരിക്കുന്നത്, ഇവരെങ്ങാനും എന്നെ ഇടിക്കുമോ എന്നുള്ള ഭാവത്തിൽ. ഈ സമയം മഞ്ജുവിൻ്റെ കെട്ടഴിക്കുകയാണ് കേട്ടോ, മുഖത്തെ കെട്ടഴിക്കുകയാണ്. എന്നിട്ട് പറയാണ് നീ അധികം ഒച്ച വെക്കാനൊന്നും നിൽക്കണ്ട, നിന്റെ കഥ കഴിഞ്ഞു, നിന്നെ കൊണ്ട് കുറച്ച് ആവശ്യമുണ്ട്, അത് കഴിഞ്ഞാൽ നീ പിന്നെ മുകളിലേക്ക് അങ്ങ് പോവും എന്ന് പറയട്ടോ. ആരാടാ നീ നിന്നെ ഈ ജോലി ഏൽപ്പിച്ചത്? ആ ഗോപാലനാണോ? നീ ഏതായാലും എന്നെ കൊല്ലാൻ പോവല്ലേ, ആരാടാ എന്ന് ചോദിക്കുമ്പോൾ ഗുണ്ടമഞ്ജുവിനോട് പറയണേ, നീ കൂടുതൽ വെളച്ചിലെടുക്കണ്ട, നിന്റെ അച്ഛൻ്റെ സ്ഥിതി തന്നെ ആയിരിക്കും എന്ന് പറയുമ്പോൾ പോലീസുകാരോട് കളിച്ചാൽ എന്താണ് ഉണ്ടാവുക എന്നുള്ളത് നിനക്ക് അറിയാഞ്ഞിട്ടാണെന്ന് പറയുമ്പോൾ നിന്റെ അച്ഛനെ കൊന്നിട്ട് ഇതുവരെയും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, എന്നിട്ടല്ലേ ഇപ്പോൾ നിന്നെ കൊന്നാലിപ്പോൾ തെളിയിക്കാൻ പോകുന്നത്, ഞങ്ങൾ അപ്പോഴും രക്ഷപ്പെടും എന്ന് പറയട്ടെ. അപ്പോഴത്തേക്ക് മറ്റൊരു ഗുണ്ട വന്നിട്ട് പറയണേ, നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. അവളെ വെറുതെ വിടാൻ ഗോപാൽജി വിളിച്ചു പറഞ്ഞു. അവൾക്കൊരു അനിയത്തിയുണ്ട്, അത് ഇതിനേക്കാളും വലിയ വിത്താണ്. ആ ഗോപാലൻ്റെ മകനെ അവൾ തട്ടിക്കൊണ്ടുപോയി കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവളെ വിട്ട് വിട്ടയച്ചാലാണ് അവനെയും വിട്ടയക്കുള്ളൂ, അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ ഇവളെ വിട്ടയക്കാം എന്ന് പറഞ്ഞ് മഞ്ജുവിൻ്റെ കെട്ടഴിച്ച് വിട്ട് ഫോണൊക്കെ കൊടുക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും ഗുണ്ടകളൊക്കെ അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. ഈ സമയം ഗിരിയാണെങ്കിലോ മുകുന്ദൻ്റെ വീട്ടിൽ ടെൻഷനായിട്ട് എനിക്ക് അന്ന് മഞ്ജുവിനെ കൊണ്ടുവിട്ടാൽ മതിയായിരുന്നു, ഞാൻ എനിക്കന്ന് ബാറിലേക്ക് അത്യാവശ്യമായി പോവേണ്ടത് കൊണ്ടായിരുന്നു, ഇല്ല എന്നുണ്ടെങ്കിൽ മഞ്ജുവിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ടെൻഷൻ ആവാണ്. അപ്പോൾ ഗൗരിയമ്മ ഇങ്ങനെ നീ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ എന്ന് ഗൗരിയമ്മ പറയട്ടോ. അപ്പോൾ മുകുന്ദൻ പറയണ്, നീ വെപ്രാളപ്പെടല്ലേ, നീ ഒന്ന് സമാധാനപ്പെട് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ആ സമയത്താണ് മഞ്ജു ഗിരിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഗിരിയേട്ടാ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ നീ എവിടെയാണ്, നിന്നെ ആരാ കൊണ്ടുപോയി തട്ടിക്കൊണ്ടുപോയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അറിയില്ല, എന്നെ ഇപ്പോൾ അവർ വെറുതെ വിട്ടയച്ചു, എങ്കിൽ ഞാനിപ്പോൾ അവിടേക്ക് വരാം എന്ന് പറയുമ്പോൾ വേണ്ട, ഞാൻ തന്നെ വീട്ടിലേക്ക് വന്നോളാം എന്ന് പറയണം. അല്ല മോളെ, നിൻ്റെ കൂടെ മഹിമയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ മഹിമ മഹിമയ്ക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, മഹിമ നിൻ്റെ കൂടെ ഉണ്ടാവാറുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണ്, ഞാനും മഹിമയും കൂടി നല്ലതുപോലെ സംസാരിച്ചിട്ട് കുറേ നാളായില്ലേ ഗിരിയേട്ടാ എന്ന് പറയണേ. ആ എന്നാൽ ശരി എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ്. അങ്ങനെ ഗിരി മഹിമ മഹിമയെക്കുറിച്ച് മുകുന്ദനോട് ചോദിക്കുമ്പോൾ മഹിമയ്ക്ക് ഒരു കുഴപ്പവുമില്ല, എവിടെ പോയാലും തിരിച്ചെത്തിക്കോളും, അവളിപ്പോൾ ഫ്രണ്ട്സുകളെ കൂടെ പോയിട്ടുണ്ടാവും, അതാണ് അവളെ കാണാത്തത് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഗിരി പോയി കഴിഞ്ഞ ശേഷം ഗൗരിയമ്മ പറയണേ, നീ മഹിമയ്ക്കൊന്ന് വിളിച്ചു നോക്ക് എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയത്ത് മഹിമയുടെ ഫോണ് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഗൗരിയമ്മ പറയണേ, അവൾ സിനിമ കാണാൻ വേണ്ടി ഫ്രണ്ട്സുകളെ കൂടെ പോയിട്ടുണ്ടാവും, നീ ടെൻഷൻ ആവല്ലേ, അവൾ ഉറപ്പായും ഇവിടേക്ക് തിരിച്ചെത്തിക്കോളും എന്ന് പറയണേ. ഈ സമയം മഹിമ മഞ്ജു തിരിച്ചെത്തിയോ വീട്ടിലെത്തിയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഗിരിയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും. എന്നിട്ട് അവിടെ മറഞ്ഞു നിൽക്കുന്നുണ്ടാവും. അങ്ങനെ മഞ്ജു അവിടേക്ക് കാലിന് സുഖമില്ലാതെ അവിടെ ഞൊണ്ടി ഞൊണ്ടി വരികയാണ്. അപ്പോൾ ഗിരിയാണെങ്കിലോ വെപ്രാളം പിടിച്ച് ടെൻഷനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അങ്ങനെ മഞ്ജു വരുന്നത് കണ്ടപ്പോൾ മഹിമയ്ക്ക് ഒരുപാട് ആശ്വാസമാവാണ്. മഞ്ജുവിനെ കണ്ടതോടുകൂടി ഗിരി അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അത് കണ്ടപ്പോൾ മഹിമയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. രണ്ടുപേരും കൂടി ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ എൻ്റെ അച്ഛനെ കൊല്ലാൻ കൂട്ടുനിന്ന ആളെ എങ്ങനെയാണ് ചേച്ചിക്ക് സ്നേഹിക്കാൻ കഴിയുന്നത് എന്നുള്ള വിഷമത്തോടു കൂടി മഹിമ അവിടെ നിന്ന് നേരെ ഫ്രണ്ട്സുകളുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് എൻ്റെ ചേച്ചി സേഫായിട്ട് വീട്ടിലെത്തി, ഇനി സഞ്ജയെ നമുക്ക് പുറത്ത് വിടാം എന്ന് പറയാണ്. അല്ല സഞ്ജയെ വിടണോ, നമുക്ക് ബെസ്റ്റിൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള പൈസ കൂടി അയാളുടെ കയ്യിൽ നിന്നും വാങ്ങണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അതിനൊക്കെ എൻ്റെ കയ്യിൽ ലെഡ്ജർ ഉള്ളതല്ലേ, അത് വെച്ച് നമുക്ക് വാങ്ങാം, ഇപ്പോൾ തൽക്കാലം ഇവനെ വിട്ടയക്കാം, ഞാൻ അയാളോട് പറഞ്ഞ വാക്കല്ലേ, വാക്ക് പാലിക്കുന്നതാണ് എൻ്റെ ഒരു ശീലം എന്ന് പറയണേ. എന്താ എവിടെ അവൻ എന്ന് ചോദിക്കുമ്പോൾ അവൻ നല്ല ഉറക്കത്തിലാണെന്ന് പറയട്ടോ. അങ്ങനെ സഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് കെട്ടൊക്കെ അഴിച്ചു വിടുകയാണ്. അപ്പോൾ സഞ്ജു പറയണേ, നീ എന്നോട് ഈ ചെയ്തതിന് നീ വലിയ വില കൊടുക്കേണ്ടി വരും, ഞാൻ ആരാണെന്നുള്ളത് നീ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും മഹിമയുടെ ഫ്രണ്ട്സുകൾക്ക് ദേഷ്യം പിടിച്ചിട്ട് സഞ്ജുവിനെ അടിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ വേണ്ട, ഇവനെ ഇപ്പോൾ തൽക്കാലം ഒന്നും ചെയ്യണ്ട, നിങ്ങളൊന്ന് പുറത്തേക്ക് നിൽക്കുക, എനിക്ക് ഇവനോടൊന്ന് പേഴ്സണലായിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ് മഹിമ അതിലെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ച് കൊടുക്കാൻ കേട്ടോ. ആ ഒരു വോയിസ് കേട്ടതോടുകൂടി സഞ്ജു ആകെ അങ്ങ് പേടിച്ചു പോവാണ്. അപ്പോൾ സഞ്ജു ഒന്നും മിണ്ടാതെ ഇനി എനിക്കെതിരെ നീ നീങ്ങണോ വേണ്ടയോ എന്നുള്ളത് നീ തീരുമാനിച്ചോ എന്നങ്ങ് ചോദിച്ചപ്പോൾ സഞ്ജു ഒരക്ഷരം മിണ്ടാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോവാണ്. അങ്ങനെ മഹിമയുടെ ഫ്രണ്ട്സുകൾ വന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്താണ് അവനെ ഇങ്ങനെ പെട്ടെന്ന് അവനെ ഒന്ന് ശാന്തനാക്കി വിട്ടത്, എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള തുറുപ്പ് ചുട്ടൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ അതെന്താണ് ഞങ്ങളോട് പറ എന്ന് പറയുമ്പോൾ അതൊക്കെ സമയമാകുമ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞോളാം, ഇപ്പോൾ തൽക്കാലം അവൻ ഇനി എനിക്കെതിരെ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് ഫ്രണ്ട്സുകളൊക്കെ അവിടെ നിന്നും മഹിമയൊക്കെ പോവുകയാണ് കേട്ടോ. നാളെ നമുക്ക് കോളേജ് ഉള്ളതല്ലേ എന്നും പറഞ്ഞിട്ട് ഈ സമയം ഗോപാലൻ ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അല്ല, ഇത്രയും നേരമായിട്ട് സഞ്ജു എന്താ എത്താത്തത്, അവൾ വാക്ക് പാലിച്ചില്ലേ എന്ന് ശാലിനിയോട് ഗോപാലൻ ചോദിക്കുകയാണ് കേട്ടോ. ഈ സമയം മഞ്ജുവിനെ കണ്ട ഉടനെ തന്നെ ഗിരി പറയുന്നുണ്ട്, നിന്നെ ആരാണ് തട്ടിക്കൊണ്ടുപോയത് എന്ന് ചോദിക്കും. മഞ്ജു പറയണേ എന്നെ ഗോപാലനായിരിക്കും എന്ന് പറയട്ടെ. അപ്പോഴത്തേക്കും അവിടേക്ക് പ്രീതി വരികയാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് കെട്ടിപ്പിടിക്കുന്നതൊക്കെ കണ്ടപ്പോൾ പ്രീതിക്ക് ദേഷ്യം പിടിച്ചിട്ടു, ഓ ഇവളെ കൊന്നു കളയാനല്ലേ ഞാൻ ആ ഗോപാലനോട് പറഞ്ഞത്, അയാൾക്ക് വേണ്ടി പണിയെടുത്ത് ഞാനൊരു മരമണ്ടിയായി, എന്തിനാ ഇവളെ വെറുതെ വിട്ടത്, ഇയാൾ ഇവളുടെ ശല്യം കഴിഞ്ഞു എന്ന് വിചാരിച്ചതായിരുന്നു എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അഭിനയിച്ചുകൊണ്ട് ഗിരിയുടെയും മഞ്ജുവിൻ്റെ അടുത്തേക്ക് പ്രീതി വരികയാണ് കേട്ടോ.
അയാൾ
എന്നിട്ട് മഞ്ജു പറയാണ് ഗോപാലനാണ് എന്ന് പറയുമ്പോൾ വീണ്ടും ഗിരിക്ക് അങ്ങ് ദേഷ്യം വരണം. എന്ത് പറഞ്ഞാലും നീ അപ്പോൾ ഗോപാൽജിയെ പറഞ്ഞോളും, ഗോപാൽജി ഒന്നല്ല, നിനക്ക് മറ്റേതെങ്കിലും ശത്രുക്കളുണ്ടെങ്കിലോ നീ ഗോപാൽജിയുടെ പുറകെ നടന്നിട്ട് നിന്റെ യഥാർത്ഥ ശത്രു ആരാണെന്നുള്ളത് നിനക്ക് അറിയാഞ്ഞിട്ടാണ് എന്ന് പറയട്ടോ. അപ്പോൾ പ്രീതി പറയാ അത് ശരിയാണ്, ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നത് കൊണ്ട് അത്യാവശ്യം ശത്രുക്കളൊക്കെ മഞ്ജുവിനുണ്ടാവും എന്ന് പറയട്ടോ.
മഞ്ജു
അപ്പോൾ എനിക്ക് നല്ല സംശയമുണ്ട് മഹിമയാണ് എന്ന് ഗിരി പറയുമ്പോൾ മഹിമയെന്നങ്ങ് ചോദിച്ച് ഞെട്ടുകയാണ് കേട്ടോ. അല്ല, നിന്നെ കാണാതായ ആ സമയം മുതൽ മഹിമയും കാണുന്നില്ല, ഞങ്ങളൊക്കെ മാറി മാറി അവളുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് അവളുടെ ഫോണാണെങ്കിൽ കിട്ടുന്നതുമില്ല, അപ്പോൾ എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയുമ്പോൾ എൻ്റെ മഹിമ ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ അപ്പം തന്നെ നിങ്ങൾക്ക് ചിന്തിച്ചൂടെ എൻ്റെ മഹിമയ്ക്ക് എന്തോ അപകടം പറ്റി, എന്നിട്ട് നിങ്ങൾ ആരും അവളെ അന്വേഷിക്കാൻ പോയില്ലേ എന്ന് ചോദിക്കാട്ടോ. എങ്കിൽ ഞാൻ കൂടി നിൻ്റെ കൂടെ വരാമെന്ന് പറയുമ്പോൾ വേണ്ട, എൻ്റെ അനിയത്തിയെ എനിക്കറിയാം കണ്ടുപിടിക്കാൻ എന്ന് പറഞ്ഞ് മഞ്ജു അപ്പം തന്നെ മഹിമയുടെ അടുത്തേക്ക് മഹിമയെ തെരഞ്ഞുകൊണ്ട് പോവുകയാണ്.
ഉണ്ടോ
ഗിരിയോട് വരണ്ട എന്ന് പറഞ്ഞപ്പോൾ ഗിരിക്കത് വിഷമാവാണ്. അങ്ങനെ മഞ്ജു പോയി കഴിഞ്ഞ ശേഷം പ്രീതി ഗിരിയുടെ കൈ പിടിച്ചിട്ട് പറയാണ് വിഷമിക്കേണ്ട ഗിരിയേട്ടാ എന്ന് പറയുമ്പോൾ ഗിരിക്ക് ദേഷ്യം പിടിക്കട്ടോ. അങ്ങനെ ഗിരി പ്രീതിയുടെ കൈയങ്ങ് തട്ടി മാറ്റിയ ശേഷം ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോവാണ്.
ഈ സമയം
ഗോപാലൻ ശാലിനിയോട് പറയണേ, എൻ്റെ സഞ്ജുവിനെ അവൾ വിട്ടയച്ചില്ലെങ്കിൽ പിന്നെ മുകുന്ദനെയാണ് ഞാൻ അടുത്തത് ഉന്നം വെക്കുക, മുകുന്ദനെ അങ്ങ് കൊന്നുകളയുമെന്ന് പറയട്ടോ, അവളെങ്ങാനും വാക്ക് പാലിച്ചില്ലെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആ സമയത്താണ് അവിടേക്ക് മഞ്ജു വരുന്നത്. അങ്ങനെ മഞ്ജു ആണല്ലോ ആ വരുന്നത് എന്ന് ശാലിനി പറയട്ടെ. അങ്ങനെ മഞ്ജു എവിടെയാണ് എൻ്റെ മഹിമ എന്ന് ചോദിക്കും.
ക്കുമ്പോ
മഹിമ എവിടെയുള്ളത് എന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാനാണ് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും നഷ്ടമുണ്ടാക്കിയാൽ പിന്നെ ഈ മഞ്ജു ആരാണെന്നുള്ളത് ഗോപാല നീ അറിയും. ഇതുവരെ ഞാൻ ക്ഷമിച്ചതുപോലെ ആവില്ല. എൻ്റെ അച്ഛനെ കൊന്നത് നീയാണെന്ന് അറിഞ്ഞിട്ട് പോലും ഞാൻ നിന്നെ ഒന്നും ചെയ്യാതിരിക്കുന്നത് കൊണ്ട് നീ അത് വളമാക്കി എടുക്കാൻ നിൽക്കണ്ട. ഈ മഞ്ജു ആരാണെന്നുള്ളത് നീ അപ്പോൾ അറിയും. എൻ്റെ മഹിമ നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും അവൾ വീട്ടിൽ തിരിച്ചെത്തിയില്ല എന്നുണ്ടെങ്കിൽ നിൻ്റെ മോളെ ഞാൻ നിൻ്റെ കൺമുന്നിൽ വെച്ച് തന്നെ ഞാൻ കൊന്നുകളയും, ഈ മഞ്ജുവിൻ്റെ വാക്കാണിത് എന്ന് പറഞ്ഞ് മഞ്ജു ഗോപാലനെ ഒന്ന് വെല്ലുവിളിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഗോപാലൻ മഞ്ജുവിനോട് പറയുന്നുണ്ട്, ഞാനല്ല നിങ്ങളുടെ ശത്രു എന്ന് കരുതി എൻ്റെ പുറകെ നടക്കുന്നതിൽ ഭേദം നിനക്ക് മറ്റാരെങ്കിലും ഉണ്ടാവും ശത്രുക്കൾ എന്ന് പറയുമ്പോൾ നീ എന്നെ അങ്ങനെ പൊട്ടിയാക്കാനൊന്നും നോക്കണ്ട, ഞങ്ങളുടെ ശത്രു ആരാണെന്നുള്ളതും എന്താണ് നിന്റെ ലക്ഷ്യമെന്നുള്ളതൊക്കെ ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞ് മഞ്ജു ദേഷ്യം പിടിച്ച് ഗോപാലനെ വെല്ലുവിളിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ മഞ്ജു പോയി കഴിഞ്ഞ ശേഷം ശാലിനി പറയണ, അവൾ പറയുന്നതൊന്നും അച്ഛൻ കാര്യാക്കണ്ട എന്ന് പറയുമ്പോൾ അല്ല മോളെ, അവൾ പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യുമെന്നുള്ളത് അവളുടെ കണ്ണുകളിൽ നിന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു എന്ന് കേട്ടതോടുകൂടി ശാലിനി അങ്ങ് പേടിച്ചു പോവാണ് കേട്ടോ.
അവൾ
ഇവർ രണ്ടുപേരും ഇപ്പോഴും പിണക്കത്തിലാണെങ്കിലും കൂടിയിട്ട് രണ്ടുപേരും തൊട്ട് കളിച്ചാൽ അവർ രണ്ടുപേരും ഒന്നിക്കുമെന്നുള്ളതിൽ ഉറപ്പുള്ള കാര്യമാണ്.
ഇനി മുതൽ
മുതൽ മഞ്ജുവിനെയും മഹിമയെയും സൂക്ഷിക്കണം, അവർ രണ്ടുപേരും അപകടകാരികളാണ്. അതുകൊണ്ട് ഇനി മുതൽ അവരെ തൊട്ട് കളിക്കുമ്പോൾ നല്ല സൂക്ഷ്മതയോട് വേണം കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ. രണ്ടുപേരും മാധവന്റെ മക്കളാണ്, അവർ എന്തിനും ഏതിനും പോകുന്നവരാണെന്നുള്ളത് നമ്മുടെ മുന്നിൽ പലതവണയായി ഇപ്പോൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിനെയും മഹിമയും കുറിച്ച് ഗോപാലൻ പറയുന്ന ആ വാക്കുകൾ കേൾക്കുമ്പോൾ ശാലിനി ഒന്നങ്ങ് പേടിച്ചു പോവുകയാണ്. പിന്നീട് സഞ്ജു അവിടെ തിരിച്ചെത്താണ്. എന്നിട്ട് സഞ്ജു കാര്യങ്ങളൊക്കെ ഗോപാലൻ്റെ മുന്നിൽ വെച്ച് പറയട്ടോ. ഈ സമയം മഞ്ജു വീട്ടിലെത്തിയ ശേഷം ഗിരിയോട് സംസാരിക്കുകയാണ്. ഒരു കാര്യം ഇനി ഞങ്ങൾക്ക് ഉറപ്പാണ്, ഗോപാലൻ്റെ അവസാനം എൻ്റെയും മഹിമയുടെയും കൈകൊണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ ഗിരിക്കിങ്ങനെ മനസ്സിൽ എത്ര പറഞ്ഞാലും മഞ്ജുവിന് ഗോപാലൻ നിരപരാധിയാണെന്ന് മനസ്സിലാവില്ലല്ലോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ കേട്ടോണ്ട് നിൽക്കുന്നത്. പിന്നീട് ഗോപാലനെ കാണാൻ വേണ്ടി പ്രീതി ചെല്ലാണ്. എന്നിട്ട് പ്രീതി ഗോപാലനെ കുറച്ച് തരം താഴ്ത്തി സംസാരിക്കുകയാണ് കേട്ടോ. മഞ്ജുവിനെ എന്തുകൊണ്ട് നിങ്ങൾ വെറുതെ വിട്ടയച്ച് അവളെ കൊല്ലാനല്ലേ ഞാൻ പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗോപാലൻ തിരിച്ചും പ്രീതിയോട് മറുപടി പറയുമ്പോൾ പ്രീതിക്ക് അത് പറ്റുന്നില്ല.
അങ്ങനെ.
പ്രീതി പറയണേ, ഗോപാലിനെ, ഗോപാൽജി എന്നെ അങ്ങനെ പേടിപ്പിക്കണ്ട, എന്നെ പേടിപ്പിക്കാനും എന്നെ വിവരം അറിയിക്കാനൊക്കെ നിന്നാലേ എനിക്ക് ഗിരിയെ പല വിവരങ്ങളും ഗോപാൽജിയെക്കുറിച്ച് പറയാനും അറിയിക്കാനും എനിക്ക് കഴിയും എന്നങ്ങ് പറഞ്ഞതോടുകൂടി ഗോപാൽജി അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. എല്ലാ സത്യവും ഗിരി അറിഞ്ഞാൽ എൻ്റെ ഈ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന നാടകം തകരുമല്ലോ, ഇവളെ പിണക്കാൻ കഴിയില്ല എന്ന് ഗോപാലൻ ആ സമയം മനസ്സിൽ ചിന്തിക്കുകയാണ്. ഈ സമയം മുകുന്ദന്റെ വീട്ടിലേക്ക് ഗോപാലൻ കുറച്ച് പോലീസുകാരുമായിട്ട് ചെല്ലുകയാണ് കേട്ടോ, മഹിമയെ അറസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മഞ്ജുവും അരവിന്ദാക്ഷൻ സാറും ബിജുക്കുട്ടനും ഒക്കെ ഉണ്ടാവും. എന്നിട്ട് ഗോപാലൻ പറയാണ്, ഇതേ ഈ നിൽക്കുന്ന മഹിമ എൻ്റെ മകൻ സഞ്ജുവിനെ ഇന്നലെ തട്ടിക്കൊണ്ടു പോയി എന്നങ്ങ് പറഞ്ഞതോടുകൂടി മഞ്ജു അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ മഹിമയെ തൽക്കാലത്തേക്കാണെങ്കിലും കാണാതിരുന്നത്, അപ്പോൾ സഞ്ജുവിനെ ഇവളാണ് തട്ടിക്കൊണ്ടുപോയത്, എന്നെ രക്ഷിക്കാൻ മഹിമയാണ് കളിച്ചത് എന്നുള്ള കാര്യമൊക്കെ മഞ്ജുവിന് ആ സമയം മനസ്സിലാവാണ് കേട്ടോ. അപ്പോൾ ഗോപാലനാണ് ഇതിൻ്റെ പിറകിൽ കളിച്ചത് എന്നുള്ളത് മഞ്ജുവിന് ആ സമയം മനസ്സിലാവാണ്. അങ്ങനെ മഹിമയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി അരവിന്ദാക്ഷൻ സാറിനെയും കൂട്ടി വന്ന ഗോപാലൻ പിന്നെ നാണം കെട്ട് പോവാണ്. അങ്ങനെ മഹിമ കേട്ടില്ല മറുപടി കൊടുക്കുകയാണ്, എന്ത് തെളിവാണുള്ളത്, ഞാൻ സഞ്ജുവിനെ അറസ്റ്റ് ഞാൻ സഞ്ജുവിനെ പിടിച്ചോണ്ട് പോയി എന്നുള്ളതിന് എന്ത് തെളിവാണുള്ളത്, നിങ്ങളുടെ മകൻ ഞാനാണ് തട്ടിക്കൊണ്ട് പോയത് എന്ന് പറഞ്ഞോ എന്നങ്ങ് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇനി സഞ്ജുവിനോട് ചോദിക്കുന്ന സമയത്ത് സഞ്ജു പറയും, എന്നെ ആരും തട്ടിക്കൊണ്ട് പോയില്ല എന്നുള്ള ഒരു കള്ളം പറയാൻ ഒരുങ്ങുകയാണ്. കാരണം മഹിമ സഞ്ജുവിനെ ഒരു വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ച് പേടി പേടിപ്പെടുത്തി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതോടുകൂടി മഹിമയ്ക്കെതിരെ ഇനി സഞ്ജു നീങ്ങില്ല എന്നുള്ള കാര്യം മഹിമയ്ക്ക് അപ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ മഹിമയെ ഗോപാലന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ പോലീസിൻ്റെ മുന്നിൽ നാണം കെട്ട് വീണ്ടും ഗോപാലൻ തിരിച്ചു പോവുകയാണ്.